അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മൃതദേഹം തിരുവനന്തപുരത്തെ പുതുപ്പള്ളി ഹൗസിൽ എത്തിച്ചു. വൻ ജനാവലിയാണ് ആ പുതുപ്പള്ളി ഹൗസിന് ചുറ്റും തന്നെ. രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേരാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായി തിരുവനന്തപുരത്തെ ജഗതിയിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം എത്തിച്ചത്. അലങ്കരിച്ച ആംബുലൻസിൽ വിലാപയാത്രയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തെ വസതിയിൽ എത്തിച്ചത്. നിരവധി പേരാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി പാതയോരങ്ങളിൽ കാത്തുനിന്നത്. ഒരു പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. കോൺഗ്രസിന് മാത്രമല്ല, രാഷ്ട്രീയ ഭേദമന്യേ നിരവധി രംഗത്തും സജീവ സാന്നിധ്യമായിരുന്നു. എപ്പോഴും ജനങ്ങൾക്കൊപ്പം എന്ന പദവിക്ക് അർഹനായിരുന്നു ഉമ്മൻചാണ്ടി. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തെ പുതുപ്പള്ളി ഹൗസിൽ നിന്നും അൻഫ്ലിറ്റ് ഡിസൂസ ചേരുന്നുണ്ട്. അൻഫ്ലിറ്റ്, ഒരു ഇടുങ്ങിയ വഴിയാണ്, അത്രയ്ക്കുള്ള സൗകര്യങ്ങളും ആ ഏരിയയിലില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷേ ഉമ്മൻചാണ്ടിയുടെ തിരുവനന്തപുരത്ത് വസതിയിൽ എത്തിയിട്ടുള്ളവർക്ക് അറിയാൻ കഴിയും, മാധ്യമപ്രവർത്തകർക്ക് സ്വാഭാവികമായും ആ അസൗകര്യമുള്ളിടത്ത് എങ്ങനെയാണ് അദ്ദേഹം അവിടെ ഒരു പൊതുദർശനം ക്രമീകരിച്ചിരിക്കുന്നത്? ഇത്രയും ആൾക്കാരെയും ഉൾക്കൊള്ളാനുള്ള ഒരു സംവിധാനം എങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നത്?
രാജേഷ്, ഭൗതിക ശരീരം ഇപ്പോൾ ജഗതി ജംഗ്ഷൻ പിന്നിട്ടിരിക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ രാജേഷ് സൂചിപ്പിച്ചതുപോലെ ആ പ്രശാന്ത് നഗറിനകത്തേക്ക്, അതായത് ജഗതിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ വീടായ, അതായത് പുതുപ്പള്ളി ഹൗസിലേക്ക് എത്തുന്ന ആ പ്രശാന്ത് നഗറിലെ ഇടവഴിയിലേക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ വിലാപയാത്ര കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. വലിയൊരു ജനസാഗരം, അതായത് വലിയൊരു ജനസമൂഹം തന്നെ രാവിലെ മുതലേ പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാനായി, അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനായി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഓരോ നിമിഷം കഴിയും തോറും ജനസാഗരം അത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. കാലുകുത്താൻ പോലും കഴിയാത്ത രീതിയിലുള്ള വലിയൊരു ജനനിബിഡമായൊരു ഈ പുതുപ്പള്ളി ഹൗസിന് ചുറ്റും തന്നെ അകത്തും പുറത്തും ഒക്കെ തന്നെ ഈ വലിയൊരു ജനസമൂഹം കാണാൻ കഴിയുന്നു. അല്പ നിമിഷങ്ങൾക്കുള്ളിൽ കടന്നെത്തുന്ന തങ്ങളുടെ പ്രിയ നേതാവിന്റെ ചേതനയറ്റ ശരീരത്തിൽ അവസാനമായി ഒരു നോക്ക് കാണാനായി ഈ ജനസാഗരം ഇതിലൂടെ തടിച്ചുകൂടി. എത്ര മണിക്കൂറുകളായി തങ്ങളുടെ പ്രിയ നേതാവിനെ ഒന്ന് കാണാനായി മണിക്കൂറുകളായി ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഈ ക്ഷമയോടുകൂടി ഇവിടെ കാത്തു നിൽക്കുന്ന ഒരു വലിയ ജനസമൂഹത്തെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രമുഖ നേതാക്കളൊക്കെ തന്നെയും ഇവിടെ എത്തിയിട്ടുണ്ട്. വിലാപയാത്രയോടൊപ്പം അനുഗമിക്കുന്ന നേതാക്കൾ ദേശീയ തലസ്ഥാനത്ത് ഇപ്പോൾ എത്തിയിട്ടുള്ള ഏറെക്കുറെ എല്ലാ പ്രമുഖ നേതാക്കളും, AK Antony അദ്ദേഹം കുടുംബസമേതം ഇവിടെ എത്തി. അദ്ദേഹം എത്തി മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ഇവിടെ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ മറ്റു പല കോൺഗ്രസ് നേതാക്കളും കലാ, സാഹിത്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ, പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിലുമൊക്കെ അദ്ദേഹത്തോടൊപ്പം സേവനമനുഷ്ഠിച്ച പ്രമുഖ IAS, IPS തലത്തിലെ പ്രമുഖർ, വിരമിച്ച DGPമാർ, വിരമിച്ച ചീഫ് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികളൊക്കെ തന്നെ തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായ ഒരു കണ്ട് അന്തിമോപചാരം അർപ്പിക്കാൻ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ ഈ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഈ പുതുപ്പള്ളി ഹൗസിൽ എത്തും. പുതുപ്പള്ളി ഹൗസ് എന്ന് പറയുമ്പോൾ തലസ്ഥാനത്തെ, അതായത് കഴിഞ്ഞ 42 വർഷം ഉമ്മൻചാണ്ടി എന്ന നേതാവ് നെഞ്ചോട് ചേർത്ത് പിടിച്ച അദ്ദേഹത്തിന്റെ തലസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ സ്വന്തം, അദ്ദേഹത്തിന്റെ ഒരു ആത്മാവും ശരീരമൊക്കെ ഇണങ്ങി ഇഴചേർന്ന് നിൽക്കുന്ന ഒരു വസതി തന്നെയാണ് പുതുപ്പള്ളി ഹൗസ്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, രാജേഷിനറിയാം, അദ്ദേഹത്തിന്റെ മണ്ഡലമായ, തന്റെ നിയോജക മണ്ഡലമായ പുതുപ്പള്ളി അദ്ദേഹം എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ വീടിന്, സ്വന്തം വീടിന് ആ പേര് പോലും അദ്ദേഹം നൽകിയത്. അതിലൂടെ തന്നെ നമുക്ക് ആ പുതുപ്പള്ളിയോടും ഈ വീടിനോടും അദ്ദേഹം എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തും പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തുമൊക്കെ മുഖ്യമന്ത്രി 7 വർഷം ഉണ്ടായിരുന്നു. അത് വളരെ കുറച്ചു കാലം മാത്രം ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ അദ്ദേഹം ഉണ്ടായിരുന്നത്. അത്രയും കാലം അദ്ദേഹം തന്റെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി ഈ പുതുപ്പള്ളി ഹൗസ് തന്നെയായിരുന്നു. അതായത് കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി ഏറെക്കാലം ഈ പുതുപ്പള്ളി ഹൗസ് തന്നെയായിരുന്നു. കന്റോൺമെന്റ് ഹൗസ് പിന്നീട് പ്രതിപക്ഷ നേതാവാകുമ്പോൾ കന്റോൺമെന്റ് ഹൗസിൽ പോലും അദ്ദേഹം പോരുന്നില്ല. അപ്പോഴും ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതി പുതുപ്പള്ളി ഹൗസ് തന്നെയായിരുന്നു. അതായത് ഈ 42 വർഷം കേരളത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ 42 വർഷം എന്നുള്ള രാഷ്ട്രീയത്തിന്റെ അതികായനായ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്ന അതിയായ രാഷ്ട്രീയ നേതാവിന്റെ, അദ്ദേഹമായിരുന്നു പതിറ്റാണ്ടുകളോളം കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന, രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഉമ്മൻചാണ്ടി എന്ന നേതാവിന്റെ എല്ലാ സുപ്രധാനമായ തീരുമാനങ്ങൾ, രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിർണയിക്കുന്ന നിർണായക തീരുമാനങ്ങൾക്കുമൊക്കെ സാക്ഷ്യം വഹിച്ചത് ഈ പുതുപ്പള്ളി ഹൗസ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിലെ, കേരള ചരിത്രത്തിൽ ഇടം നേടുന്ന ഒരു വസതി കൂടിയാണ് ജഗതിയിലെ അദ്ദേഹത്തിന്റെ ഈ പ്രശാന്ത് നഗറിലുള്ള പുതുപ്പള്ളി ഹൗസ്. ഇവിടെ ഈ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ ഒരു നോക്ക് കാണാൻ വലിയ ജനസമൂഹം ക്ഷമയോടുകൂടി ഇവിടെ കാത്തിരിക്കുകയാണ്. രാജേഷ് സൂചിപ്പിച്ചതുപോലെ ഈ വീടിന്റെ ഒരു സ്ഥിതിയും ഈ ഇടവഴിയും ഒക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ ഇവിടെ ഒരു പോലീസ് പ്രത്യേക സുരക്ഷ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ തന്നെ നമ്മൾ രാവിലെ ഈ മരണവാർത്ത അറിഞ്ഞപ്പോ നമ്മളൊക്കെ ഇവിടെ എത്തിയിരുന്നു. മാധ്യമപ്രവർത്തകർ ഇവിടെ എത്തിയപ്പോഴും ഉണ്ടായിരുന്ന ഒരവസ്ഥ അല്ല. ഓരോ സമയം കഴിയും തോറും ജനം നിബിഡമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വാഹനങ്ങളൊന്നും, ആദ്യം വാഹനങ്ങൾ കടത്തിവിട്ടു, ഇപ്പോഴൊന്നും വാഹനങ്ങൾ പോയിട്ട് കാണാൻ വരുന്ന ആളുകൾക്ക് പോലും കടന്നു കയറ്റാൻ കഴിയാത്ത രീതിയിൽ ജനം നിബിഡമായ ഇടവഴികളൊക്കെ തന്നെയും ആ രീതിയിലാണ് ഇരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയും നിബിഡമായിരിക്കുന്നു. പരിസരവാസികളൊക്കെ ഈ പരിസരത്തുള്ള വീടുകൾ അവരൊക്കെ അതിന്റെ പരിസരത്ത് നിന്നുമൊക്കെ പലരും ഇവിടെ ഒരു സ്ഥലപരിമിതി മൂലം പലരും തൊട്ടടുത്തുള്ള സമീപ വീടുകളിൽ നിന്നാണ് തങ്ങളുടെ നേതാവിനെ ഒരു നോക്കെങ്കിലും ഒന്ന് ആ വാഹനം കടന്നു വരുമ്പോഴെങ്കിലും ഒരു നോക്ക് കാണാമെന്ന രീതിയിൽ ഈ പരിസരത്തെ വീടുകളിലൊക്കെയും ചുറ്റും വീടുകളിലൊക്കെ തടിച്ചുകൂടിയിരിക്കുന്ന ഒരു ജനാവലി അത് നമുക്ക് കാണാൻ കഴിയും. അതായത് ഈ വഴി നീളം വിമാനത്താവളം മുതൽ ഈ വഴിനീളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾക്കൊപ്പം അതേ സമാനമായൊരവസ്ഥ തന്നെയാണ് ഈ ഇടുങ്ങിയ വഴിയിലൂടെ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. മാത്രവുമല്ല, അദ്ദേഹം ഇത്രയേറെ തിരക്കുള്ളൊരു നേതാവായിരുന്നിട്ട് കൂടിയും ഈ പ്രശാന്ത് നഗറിന്റെ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ ഒരു രക്ഷാധികാരി കൂടിയായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് എത്ര അത്ഭുതകരമാണ് എന്ന് ആലോചിക്കേണ്ടി വരുന്നു. കാരണം ഈ തിരക്കിനിടയിൽ പോലും ഈ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ എല്ലാ പരിപാടികളിലും ഉമ്മൻചാണ്ടി പങ്കെടുക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം അദ്ദേഹം ഉറപ്പുവരുത്തുമായിരുന്നു എന്നൊക്കെ ഈ പരിസരവാസികളൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കതൊക്കെ അവരത് വേദനയോടുകൂടി അവർ ആ അനുഭവങ്ങളൊക്കെ നമ്മോട് പങ്കുവെക്കുകയാണ്. അത് ആലോചിക്കുമ്പോൾ, അത് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന ഉമ്മൻചാണ്ടി എന്ന നേതാവ് എത്രത്തോളം ഒരു രാഷ്ട്രീയത്തിനപ്പുറം എത്രത്തോളം അദ്ദേഹം നാടിനെയും നാട്ടുകാരെ, അദ്ദേഹത്തിന്റെ മണ്ഡലമല്ല എങ്കിൽ കൂടി ഈ റെസിഡൻഷ്യൽ അസോസിയേഷനിലെ ഒരു എല്ലാ പരിപാടികൾക്കും കൃത്യമായി എത്താനൊക്കെ അദ്ദേഹം സമയം കണ്ടെത്തുന്നു. അദ്ദേഹത്തെ പോലൊരു നേതാവാണ് അത് സമയം കണ്ടെത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ ജനങ്ങൾ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ എത്രത്തോളം അദ്ദേഹത്തിന് സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കാര്യം മാത്രമല്ല, ഈ 42 വർഷം അദ്ദേഹം ഈ വീട്ടിൽ ചെലവഴിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ 3 മക്കൾ, ആ മക്കളുടെ പഠനകാലം അവർ പഠിച്ചതും വളർന്നതും ഒക്കെയും ഈ വീട്ടിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയും അദ്ദേഹത്തിന്റെയും ആ കുടുംബത്തിനുമൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട വീട് തന്നെയായിരുന്നു പുതുപ്പള്ളി ഹൗസ്. അദ്ദേഹം അവസാനം ക്ലിഫ് ഹൗസിൽ കുറെ കാലം മാറിയപ്പോൾ പോലും ഈ പുതുപ്പള്ളി ഹൗസിൽ അദ്ദേഹം വഴുതക്കാട് ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിൽ അദ്ദേഹം വരുമായിരുന്നു. വന്ന് ഈ ഇവിടെയുള്ള ഈ റെസിഡൻഷ്യൽ അസോസിയേഷനിലെ തന്റെ അയൽവാസികളെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു എന്നതും ഇവർ നന്ദിയോടുകൂടിയും അനുകമ്പയോടുകൂടിയും ഒക്കെ വേദനയോടുകൂടിയൊക്കെ ആ ദുഃഖമൊക്കെ നമ്മളോട് പങ്കുവെക്കുകയാണ്. എന്തായാലും തങ്ങളുടെ പ്രിയ നേതാവിനെ കാണാനായി ഓരോ സമയം കഴിയുന്തോറും ഇവിടെ ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. ഇവരെ നിയന്ത്രിക്കാൻ ഇനി പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരുമൊക്കെ കഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയെ നമുക്ക് ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ രാവിലെ തന്നെ പ്രാർത്ഥനയൊക്കെ രാവിലെ തന്നെ തുടങ്ങിയിരുന്നു. ഈ ഇവിടത്തെ ചടങ്ങുകൾക്ക് ശേഷം, അതായത് ഇവിടെ ഭൗതിക ശരീരം കൊണ്ടുവന്ന് ഈ പൊതുദർശനത്തിന് ശേഷം ഇവിടെ പ്രതീക്ഷിച്ചതിനപ്പുറം വളരെ വൈകിയിരിക്കുന്ന സമയം. കാരണം നേരത്തെ തീരുമാനിച്ചിരുന്നത്, പ്രതീക്ഷിച്ചിരുന്നത് വിമാനത്താവളത്തിൽ ഒരു 2 മണിയോടുകൂടിയെങ്കിലും എത്താനാകുമെന്നാണ്. പക്ഷെ അതിനേക്കാൾ വളരെ വൈകി എത്തി. മാത്രമല്ല അതൊരു വിലാപയാത്ര എന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നതോടുകൂടി പിന്നെയും ഒക്കെ സമയം പിന്നെയും നീണ്ടുപോയൊരവസ്ഥയാണ്. ഇവിടെ ഒരു 2:30-ക്ക് ഈ ജഗതിയിലെ വീട്ടിലെത്തുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും പക്ഷെ ഇപ്പോഴാണ് എത്താൻ കഴിയുന്നു എന്നുള്ളതും അതുകൊണ്ട് തന്നെ വളരെ മണിക്കൂറുകൾ പിന്നെയും നീണ്ടുപോവുകയാണ്. ഇവിടെ 1 മണിക്കൂർ പൊതുദർശനം ഉണ്ടാകുന്ന നേരത്തെ തീരുമാനിച്ചിരുന്നുവെങ്കിൽ പോലും പക്ഷെ 1 മണിക്കൂർ കൊണ്ട് ഇവിടുത്തെ പൊതുദർശനം കഴിയുമെന്ന് നമുക്ക് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാൻ സാധ്യമല്ല. കാരണം അത്രയേറെ ജനങ്ങൾ അദ്ദേഹത്തെ ഒന്ന് കാണാനായി ഇവിടെ കാത്തു നിൽക്കുകയാണ്. മാത്രവുമല്ല ഈ കാണാനെത്തുന്ന എല്ലാവരെയും അവസാനം വരെ വരുന്ന വ്യക്തിയെ കണ്ട് അന്തിമോപചാരം അർപ്പിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ എന്നാണ് നമുക്ക് അദ്ദേഹത്തിന്റെ ഈ ക്രമീകരണങ്ങളും ഈ വിലാപയാത്രയും ഇവിടുത്തെ പൊതുദർശനമൊക്കെ ഏകോപിപ്പിക്കുന്ന പ്രവർത്തകരും നമുക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയും മണിക്കൂറുകൾ ഈ വിലാപയാത്രയെ തലസ്ഥാനത്ത് നിന്ന് നാലിടങ്ങളിലാണ് പൊതുദർശനം പറഞ്ഞിരിക്കുന്നത്. ഈ പൊതുദർശനത്തിന്റെ സമയം വീണ്ടും അനന്തമായി നീളുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ പൊതുദർശനത്തിന് ശേഷം വിലാപയാത്രയായി ദർബാർ ഹാളിലേക്ക് എത്തിക്കുന്നു. ദർബാർ ഹാളിൽ അദ്ദേഹം 7 വർഷക്കാലം മുഖ്യമന്ത്രിയായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിന് ഔദ്യോഗികമായി സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക പൊതുദർശനം ഇവിടെ ദർബാർ ഹാളിൽ പൊതുദർശനം വെക്കുന്നു. അവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുൾപ്പെടെയുള്ളവർ പ്രിയ നേതാവിന് അവിടെ അന്തിമോപചാരം അർപ്പിക്കുമെന്ന് തന്നെ നമ്മൾ അവിടെയായിരിക്കും അന്തിമോപചാരം അർപ്പിക്കുക. പക്ഷെ അതിന്
യെസ് അൺഫിറ്റ്, നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിലേക്ക് ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടക്കുകയാണ്. നിരവധി പേരാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി പാതയോരങ്ങളിൽ കാത്തു നിൽക്കുന്നത്. വൻ ജനാവലിയാണ് കാത്തു നിൽക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്. അത്രത്തോളമുണ്ട് ജനങ്ങൾക്ക് രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തോടുള്ള ആ അടുപ്പം. ഒരുപക്ഷെ വളരെ ഇടുങ്ങിയ വഴിയിലൂടെ വേണം അദ്ദേഹത്തിൻ്റെ പുതുപ്പള്ളി ഹൗസിലേക്ക് കയറാൻ തന്നെ. മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് അറിയാൻ കഴിയും അദ്ദേഹം താമസിക്കുന്ന വീടും ആ പരിസരവും അവിടെ ഈ ജനങ്ങൾ ഇത്രയും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ എത്തിയിരിക്കുന്നവരെ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന ഒരു ആശങ്കയുമുണ്ട്. എന്തായാലും അൺഫിലിലേക്ക് വരാം. പ്രശാന്ത് കൂടി ചേരുന്നുണ്ട്. പ്രശാന്ത്, പലപ്പോഴും ഉമ്മൻചാണ്ടി എന്ന ഒരു വ്യക്തിത്വം രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിച്ച ആളാണ്. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരോട്, രാഷ്ട്രീയ എതിരാളികളോട് പോലും സൗമ്യമായി പെരുമാറുന്ന ഉമ്മൻചാണ്ടി മാധ്യമപ്രവർത്തകരോടും അതിനപ്പുറം ഒരു സൗമ്യതയുണ്ടായിരുന്നു. കാരണം അറിയാം, നിരവധി വിവാദങ്ങളിൽ പെടുകയും ഒക്കെ ചെയ്തപ്പോൾ പോലും മാധ്യമങ്ങളോട് അത്രത്തോളം സൗമ്യതയോടുകൂടി പെരുമാറിയിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടിയോട്. മറ്റേത് രാഷ്ട്രീയക്കാരെക്കാളും മാറ്റി നിർത്തിയാൽ ഉമ്മൻചാണ്ടി അത്രയ്ക്ക് അടുപ്പമുള്ള ആൾക്കാരായിരുന്നു മാധ്യമപ്രവർത്തകർ. മാധ്യമപ്രവർത്തകരോടുള്ള സമീപനത്തെ എങ്ങനെയാണ് ഈ അവസാന നിമിഷങ്ങൾ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുക? പ്രശാന്തിന് ഇപ്പോൾ കേൾക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടിയുടെ വസതിയിലേക്ക് ഭൗതികദേഹം എത്തിക്കുന്ന ആ ഒരു സാഹചര്യമാണ്. അത്ര ഒരു ജനബാഹുല്യമാണ് ഇപ്പോൾ ജഗതിയിലെ അദ്ദേഹത്തിൻ്റെ വസതിക്ക് സമീപം. പോലീസും നിരവധി പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ചേർന്നത് ക്രമീകരിക്കാനുള്ള ഒരു സാഹചര്യം കൂടിയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു ഇടുങ്ങിയ വഴിയിലേക്ക് വേണം ഈ വിലാപയാത്ര കയറാനും അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് കയറാനും. മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് അറിയാൻ കഴിയും അദ്ദേഹത്തിൻ്റെ വീട് എളിമയോട് കൂടിയുള്ള ഒരു ജീവിതവും അദ്ദേഹത്തിൻ്റെ സമീപനവും അങ്ങനെയായിരുന്നു. എപ്പോഴും ജനങ്ങൾക്കൊപ്പം എന്ന വാക്കിനെ അനർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയും. രാവിലെ മുതൽ തന്നെ അദ്ദേഹം തന്നെ കാണാൻ എത്തുന്ന, രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തെ കാണാനെത്തുന്നവരെ എല്ലാവരുടെയും കാര്യങ്ങൾ അറിഞ്ഞ് കണ്ട് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ അദ്ദേഹം ഭക്ഷണം പോലും കഴിക്കാറുള്ളൂ എന്ന് കൃത്യമായി അറിയാവുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് മാധ്യമപ്രവർത്തകർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പുതുപ്പള്ളി ഹൗസുമായി നിരവധി ബന്ധമാണ് മാധ്യമപ്രവർത്തകർക്കുള്ളത്. അതുകൊണ്ട് തന്നെയായിരുന്നു ഇക്കാര്യം പ്രശാന്തിലേക്ക് ചോദിച്ചത്. പ്രശാന്ത് കേൾക്കാമെന്ന് കരുതുന്നു. പ്രശാന്ത്, നമുക്കറിയാം ഇപ്പോഴത്തെ സാഹചര്യം അവിടെ ഒരു ജനബാഹുല്യമാണ് എന്നറിയാം. അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി എങ്കിൽ പോലും അവിടെ നിന്ന് നമുക്കിപ്പോൾ ഓർത്തെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നത് മാധ്യമപ്രവർത്തകരോടുള്ള സമീപനമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, പ്രശാന്തിന് കേൾക്കാൻ കഴിഞ്ഞില്ല. കാരണം എപ്പോഴും മാധ്യമങ്ങളോട് സൗമ്യമായി തന്നെ പെരുമാറിയിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. നിരവധി വിവാദങ്ങൾ ഉണ്ടായിട്ട് പോലും അപ്പോഴും സമചിത്തതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും പ്രതികരിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി. ഈ സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകരോടുള്ള ആ ഒരു ബന്ധത്തെ എങ്ങനെയാണ് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത്?
തീർച്ചയായും രാജേഷ്, അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും വൈകാരികമായി പ്രതികരിക്കേണ്ട ഘട്ടങ്ങളായിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് പല വിവാദങ്ങളുമെല്ലാം തന്നെ എത്തിച്ചേർന്നത്. ആ സമയത്ത് ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ വളരെ കൃത്യമായി വളരെ സൗമ്യതയോടെ എല്ലാവരോടും പെരുമാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ പൊതുവെ ചില കാര്യങ്ങളിൽ പോലും വളരെ വൈകാരികമായി രാഷ്ട്രീയക്കാർ പ്രതികരിക്കുന്ന ഘട്ടത്തിൽ പക്ഷെ അത്രയൊന്നും അതിനെ എല്ലാം വളരെ സൗമ്യതയോടെ കൈകാര്യം ചെയ്യുകയും ചോദിച്ച ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായി മറുപടി പറയുകയും ഒരു തരത്തിലും മാധ്യമങ്ങളോട് പ്രകോപനപരമായി സംസാരിക്കാതെ വളരെ സൗമ്യതയോടെ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്ത നേതാവ് കൂടിയായിരുന്നു ഉമ്മൻചാണ്ടി എന്നുള്ളതാണ് അദ്ദേഹത്തെ ഏറ്റവും മറ്റ് നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും സമാനമായ സാഹചര്യം തന്നെയായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഒരു തരത്തിലും ഒരാളോടും തന്റെ വ്യക്തിപരമായ അനിഷ്ടങ്ങൾ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള എതിർപ്പും അദ്ദേഹം ആരോടും പ്രകടിപ്പിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്ന് അദ്ദേഹത്തിന്റെ വളരെ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും വളരെ അനുഭാവപൂർവമായ നിലപാടുകളുണ്ടായിരുന്നു
അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഒരു തരത്തിലും ഒരാളോടും തൻ്റെ വ്യക്തിപരമായ അനിഷ്ടങ്ങൾ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള എതിർപ്പും അദ്ദേഹം ആരോടും പ്രകടിപ്പിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വളരെ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും വളരെ അനുഭാവപൂർവമായ നിലപാടുകളുണ്ടായിരുന്നു. ഒരു പക്ഷേ നമുക്കറിയാം, ഈ രാഷ്ട്രീയ സാഹചര്യം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നടക്കമുണ്ടാകുന്നു, മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നടക്കമുണ്ടാകുന്നു. ആ ഘട്ടത്തിൽ പോലും വിമർശനങ്ങളെ ഏത് സ്നേഹബുദ്ധിയ സ്വീകരിക്കുകയും അതിന് ആവശ്യമായ തരത്തിൽ മറുപടികൾ പറയുകയും ഒക്കെ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത്രയും ശ്രദ്ധയോടുകൂടി തന്നെ ഈ കാര്യങ്ങളെ കേൾക്കാനും അതോടൊപ്പം തന്നെ ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കാനുമെല്ലാം തന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ വ്യത്യസ്തമാക്കുന്നത്. മറ്റൊന്ന്, നേരത്തെ രാജേഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏത് തരത്തിലാണ്, ഏതൊക്കെ തരത്തിൽ ആരോടൊക്കെ ഏതൊക്കെ സമീപനം എടുക്കണമെന്നൊക്കെ കൃത്യമായി ധാരണയോടുകൂടി തന്നെയാണ് ഉമ്മൻചാണ്ടി തൻ്റെ പൊതുജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഒരിക്കലും ആ നിഷ്കളങ്കമായ നൈർമല്യമായ ജീവിതത്തിൽ ഒരു കളങ്കമുണ്ടാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. അത് ഏതെങ്കിലും തൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ട്
രാഷ്ട്രീയമോ അതോടൊപ്പം തന്നെ ആ ചോദ്യത്തിന്റെ രാഷ്ട്രീയമോ ഒന്നും തന്നെ എടുത്തു പറയാതെ അതിനുള്ള കൃത്യമായ മറുപടി തനിക്ക് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയുകയും ഒപ്പം തന്നെ അതിലേതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങളിലുള്ള വൈഷമ്യങ്ങൾ ആ രീതിയിൽ തുറന്നു പറയുകയും ചെയ്ത നേതാവാണ്. ഏറ്റവും വൈകാരികമായി സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കിക്കൊണ്ട് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അല്പസമയം ഭൗതികദേഹം വഹിക്കുന്ന ആംബുലൻസ് ഈ വാഹനം ഇപ്പോൾ നേരെ വീടിനകത്തേക്ക്, അതായത് പുതുപ്പള്ളി ഹൗസിലേക്ക് എത്തുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ.
അതിലേതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് കൊണ്ടുണ്ടെങ്കിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങളിലുള്ള വൈഷമ്യങ്ങൾ ആ രീതിയിൽ തുറന്നു പറയുകയും ചെയ്ത നേതാവാണ്. ഏറ്റവും വൈകാരികമായി സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കിക്കൊണ്ട് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അതാ അല്പസമയം ഭൗതികദേഹം വഹിക്കുന്ന ആംബുലൻസ് ഈ വാഹന ഇപ്പോൾ നേരെ വീടിനകത്തേക്ക്, അതായത് പുതുപ്പള്ളി ഹൗസിലേക്ക് എത്തുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ രീതിയിൽ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നത് കാണാം. നമുക്കറിയാം, തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് മരിച്ചില്ലെന്ന് അവർ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. കാരണം അത്രയേറെ അവർക്ക് ഉൾക്കൊള്ളാൻ കാരണം നമുക്കറിയാം, വളരെ നാളുകളായി ഉമ്മൻചാണ്ടി ആരോഗ്യ അസുഖങ്ങളെ തുടർന്ന്, ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും ഇല്ലാത്ത തരത്തിൽ അദ്ദേഹം തിരിച്ചു വരും എന്നുള്ളതായിരുന്നു. തിരിച്ച് കേരളത്തിന്റെ ഈ അനന്തപുരിയുടെ നെടുനായകത്വത്തിലേക്ക് പുതുപ്പള്ളിക്കാരൻ കുഞ്ഞു കുഞ്ഞും മടങ്ങി വരുമെന്ന പ്രതീക്ഷ തന്നെയായിരുന്നു എല്ലാ വിഭാഗം ജനങ്ങളും സാധാരണക്കാരും പാർട്ടി പ്രവർത്തകരും എല്ലാം പ്രതീക്ഷിച്ചതെങ്കിൽ അതിപ്പോൾ അതിന് ഒരു അത് പാലിക്കപ്പെടാത്ത രീതിയിൽ അദ്ദേഹം വിട പറഞ്ഞിരിക്കുന്നു. അത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും സാധാരണ ജനവിഭാഗങ്ങൾക്കും പ്രവർത്തകർക്കും അണികൾക്കും ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. അവർ അത് വളരെ വൈകാരികമായി അതിനോട് പ്രതികരിക്കുന്നു. തങ്ങളുടെ സങ്കടങ്ങൾ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട ആയ നേതാവ്, ആ നേതാവിനിയില്ല. കാരണം ഏറ്റവും അവസാനമായി
അദ്ദേഹം നിൽക്കട്ടെ, മുന്നോട്ട് വരട്ടെ ഒരാൾ എന്നുള്ള നിലപാടുകൾ മാത്രമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നത്. ആ നിലപാടുകൾക്കുള്ള അംഗീകാരമാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ പുരുഷാരം. ഇത്രയും ആളുകൾ, ഇത്രയും ജനങ്ങൾ ഈ തിരുവനന്തപുരം ജില്ലക്കാർ മാത്രമല്ല, വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ഇവിടെ മാത്രം ഒത്തുകൂടുകയാണ്. കാരണം ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഭൗതിക മൃതദേഹം ഇദ്ദേഹം പൊതുദർശനത്തിന് വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും ഈ ജനങ്ങൾ ഇവിടേക്ക്, ഈ ചെറിയ വീട്ടിലേക്ക്, ചെറിയ വഴികളിലൂടെ നടന്നു കയറിയാൽ വരുന്ന പുതുപ്പള്ളി ഹൗസിലേക്ക് ഇത്രയും ജനങ്ങൾ തിങ്ങിക്കൂടുന്നെങ്കിൽ നമ്മൾക്ക് സ്വാഭാവികമായി മനസ്സിലാക്കാം ആ നേതാവ് നടന്നു വരുന്നത് ശരിയായ വഴിയിലൂടെയാണ്.
അയാൾ ജനഹൃദയങ്ങളിലാണ് ജീവിച്ചിരുന്നത്. ആ ജനഹൃദയങ്ങളിൽ അയാൾ ജീവിച്ചിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ദൃക്സാക്ഷ്യമായി, നേർക്കാഴ്ചയായി ഈ കാഴ്ചകൾ മാറുകയാണ്. സേവാദൾ പ്രവർത്തകർ ഇപ്പോൾ ആംബുലൻസിന് സമീപത്തേക്ക് പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ അവർ മൃതദേഹം ആംബുലൻസിൽ നിന്ന് പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന മാറ്റും. അവിടെയാണ് ഇത് പൊതുദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഒപ്പം തന്നെ എല്ലാ ക്രമീകരണങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്.
നേർക്കാഴ്ചയായി ഈ കാഴ്ചകൾ മാറുകയാണ്. സേവാദൾ പ്രവർത്തകർ ഇപ്പോൾ ആംബുലൻസിന് സമീപത്തേക്ക് പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ അവർ മൃതദേഹം ആംബുലൻസിൽ നിന്ന് പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റും. അവിടെയാണ് ഇനി പൊതുദർശനം.
വാക്കുകളിലും ദൃശ്യങ്ങളിലും ഒക്കെ തന്നെ കാണാം. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചെറുപ്പക്കാർ മുതൽ വളരെ പ്രായമായവർ വരെ ഉമ്മൻചാണ്ടി അവസാനമായി ഒരു നോക്ക് കാണാനായി പുതുപ്പള്ളി ഹൗസിലേക്ക് എത്തിയിരിക്കുന്ന കാഴ്ച. എല്ലാവർക്കും പറയാനൊന്നേയുള്ളൂ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് വിടവാങ്ങിയിരിക്കുന്നു. ഇനി ഇങ്ങനെ ഒരാളുണ്ടാകില്ല, അങ്ങനെ ഒരാളിനി ജനിക്കാൻ പോകുന്നില്ല. തങ്ങൾക്കിടയിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ട തങ്ങളുടെ ഭാഗമായി ജീവിക്കുന്നില്ല എന്ന് അവർ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ നേതാവ് എത്രത്തോളം അവരുടെ ദൈനംദിന ജീവിതത്തിൽ, സാധാരണക്കാരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിരുന്നു, ആരുടെയൊക്കെയോ ജീവിത നിമിഷങ്ങളെ അയാൾ ചേർത്ത് പിടിച്ചിരുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ ചേതനയറ്റ ശരീരമാണ് പുതുപ്പള്ളി ഹൗസിലേക്ക് വരുന്നത്. അത് വളരെ വികാരനിർഭരമായ ഒരു നിമിഷമാണ്. ആ നിമിഷത്തെ ഉൾക്കൊള്ളാനാകാത്ത ഒരു നല്ലൊരു വിഭാഗം ജനങ്ങളുടെ കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. അവരുടെ ഇടറിയ ശബ്ദങ്ങളാണ് ഇവിടെ കേൾക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ജനകീയ മുഖമായിരുന്ന ഒരു ജനകീയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ജനകീയ മുഖം ഭരണകാലത്ത് മാത്രമല്ല, പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും തന്റെ പദവികൾക്ക് ജനകീയ മുഖം നൽകാൻ മറ്റാരേക്കാളും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മുൻ ഭരണാധികാരികളിൽ നിന്ന് അദ്ദേഹത്തെ വ്യത്യസ്തമാക്കുന്നത്. ഒരു ജനസമ്പർക്ക പരിപാടി കൊണ്ട് മാത്രം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം നേടിയ വ്യക്തിയല്ല ഉമ്മൻചാണ്ടി. വികസന നായകനായിരുന്നു ഉമ്മൻചാണ്ടി. സാധാരണ ജനങ്ങളുടെ ഭാഗമായി അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അവർക്ക് കേൾക്കാനുള്ളത് മുഴുവൻ കേട്ട ശേഷം എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ അങ്ങനെ പോകുന്ന നേതാവാണ്. നമുക്കറിയാം, മണിക്കൂറുകൾ നിന്നാണ് അദ്ദേഹം ജനസമ്പർക്ക പരിപാടിയിൽ ജനങ്ങളുമായി സംവദിച്ചത്. ആ ജനങ്ങളുമായി സംവദിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ കേൾക്കാനുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിലത്തെ ആൾക്ക് പറയാനുള്ള പരാതിയും അയാളുടെ വ്യാകുലതകളും തന്റേതാണെന്ന് കൂടി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഉമ്മൻചാണ്ടി തീരുമാനങ്ങൾ എടുത്തിരുന്നത്. മാത്രമല്ല, ഒരാൾ ഒരാവശ്യം പറഞ്ഞാൽ ആ ആവശ്യങ്ങൾ അതേ നിലവാരത്തിൽ ഉൾക്കൊള്ളുകയും അതിന് കൃത്യമായി മറുപടി പറയുകയും അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ആംബുലൻസ് വീടിന് ഉള്ളിലേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, വിവിധ ഭാഗങ്ങളിൽ നിന്നായി
കൂടി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഉമ്മൻചാണ്ടി
നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. എത്രത്തോളം ജനാവലി, എത്രത്തോളം ആളുകൾ, പ്രായഭേദമന്യേ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നല്ലൊരു വിഭാഗം ആളുകൾ സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്ന് അദ്ദേഹത്തിന് അവസാനമായി ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുവാനുമായി ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു സമയത്ത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കുഞ്ഞുകുഞ്ഞ് ആ പാവപ്പെട്ടവന്റെ സാധാരണക്കാരന്റെ പരാതികൾ കേട്ട് അതിന് മറുപടി നൽകിയിരുന്ന ആ വീട്ടിലേക്ക് ഇല്ലാത്ത ശരീരം.
എസ് പ്രശാന്താണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചില റേഞ്ചിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇടപെട്ട് മാത്രം കേൾക്കേണ്ടി വരുന്നത്. അത്രയ്ക്ക് ജനബാഹുല്യമാണ് ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഭൗതികദേഹം അകത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമാണ്. വൻ ജനാവലി കാരണം ആംബുലൻസിൽ നിന്ന് പുറത്തെടുക്കാൻ കഴിയാത്ത പോലുമുള്ള ഒരു അസൗകര്യം അവിടെ നേരിടുന്നുണ്ട്.
ഉമ്മൻചാണ്ടിയുടെ ഭൗതികദേഹം അല്പസമയത്തിനകം തന്നെ ആംബുലൻസിൽ നിന്നും വീട്ടിനുള്ളിലേക്ക് എത്തിക്കും. വൻ ജനാവലിയാണ് പുതുപ്പള്ളി ഹൗസിന് ചുറ്റും തടിച്ചു കൂടിയിരിക്കുന്നത്, അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി. ഈ വാർത്താ ബുള്ളറ്റിൻ തുടരും.